ആലുവ - മൂന്നാർ രാജപാത തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന അവകാശ സമരത്തിന് നേതൃത്വം നൽകിയതിന്റെ പേരിൽ ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിനും ജനപ്രതിനിധികൾക്കും എതിരെ കേസെടുത്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോതമംഗലം DFO ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ആലുവ - മൂന്നാർ രാജപാത തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന അവകാശ സമരത്തിന് നേതൃത്വം നൽകിയതിന്റെ പേരിൽ വിശ്വാസികളുടെ ആത്മീയ പിതാവായ ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിനെയും ഡീൻ കുര്യാക്കോസ് MP ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്കുമെതിരെ കേസെടുത്ത് കോടതി മുറിക്കുള്ളിലെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള CPM നീക്കം അപലപനീയമാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി പറഞ്ഞു. പ്രതികാര രാഷ്ട്രീയത്തിന് കൂട്ടുനിൽക്കുന്ന വനം പോലീസ് അച്ചുതണ്ടിനെതിരെ ശക്തമായ സമര പോരാട്ടങ്ങൾ സംഘടിപ്പിക്കുമെന്നും അബിൻ മുന്നറിയിപ്പ് നൽകി. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോതമംഗലം DFO ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാടിന്റെ അടുക്കൽ ജീവിച്ചാൽ കാട്ടാന പിടിക്കും, നാട്ടിലിറങ്ങിയാൽ പിണറായി വിജയന്റെ പോലീസോ DFOയോ ഒക്കെ പിടിക്കും. ഇതാണ് അവസ്ഥ. രണ്ടാണെങ്കിലും പിടി ഉറപ്പാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ കോതമംഗലം. കാരണം എന്താ? കോതമംഗലത്തെ വനമേഖലയോടനുബന്ധിച്ച് ജീവിക്കുന്നവരെ കാട്ടാന പിടിക്കുകയും വന്യമൃഗങ്ങൾ ആക്രമിക്കുകയും ചെയ്തിട്ട് അതിനെതിരെ ഫലപ്രദമായ ഒരു നടപടിയും എടുക്കാത്തത് കാരണം നിരന്തരമായ സമരത്തിലാണ് നമ്മൾ. ഇപ്പോൾ കോതമംഗലത്തിന്റെ ഏറ്റവും സാമാന്യമായ വികസന സ്വപ്നം എന്ന് പറഞ്ഞാൽ BC 300-ൽ പണിത രാജപാത. ഇവിടെ നിന്ന് മൂന്നാറിലേക്ക്, മൂന്നാർ എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ ടൂറിസത്തിന്റെ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്ന മൂന്നാറിലേക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെന്നെത്താൻ പറ്റുന്ന റോഡ്. ഈ കോതമംഗലത്തിന്റെ വികസനത്തിന് പുത്തൻ നാഴികക്കല്ലാകേണ്ട ഒരു പാത 2021-ൽ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെ കേരളത്തിന്റെ നിയമസഭയിൽ പറഞ്ഞ ഈ രാജപാത തുറക്കണം, ഈ രാജപാത കോതമംഗലത്തിന്റെ എന്ന് മാത്രമല്ല എറണാകുളം ജില്ലയുടെ കിഴക്കൻ പ്രദേശത്തിന്റെയും ഇടുക്കി ജില്ലയുടെയും ഒക്കെ തന്നെ ടൂറിസത്തിന് വലിയ നാഴികക്കല്ലാകും എന്ന് പറഞ്ഞ ഒരു രാജപാത അത് തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഏറ്റവും മാന്യമായ, ഏറ്റവും സഹനപൂർവമായ, ഏറ്റവും അഹിംസാത്മകമായ ആ റോഡിലൂടെ നടന്നപ്പോ പ്രിയപ്പെട്ടവരെ, ഇവിടെ കേസെടുക്കുകയാണ്. ജനപ്രതിനിധികൾക്കെതിരെ എടുത്ത കേസ്, ഈ കേസുകൾ അത് പിൻവലിക്കുന്നത് വരെ പുന്നക്കോട്ടിൽ പിതാവിനെ കോടതി മുറിയിലെ ആ ഇരുമ്പ് കൂട്ടിൽ കയറ്റി നിർത്താമെന്ന് ഏതെങ്കിലും ഉദ്യോഗസ്ഥരും ഏതെങ്കിലും CPM-കാരും വിചാരിച്ചാൽ അതിന് തടയിടാൻ ഏതറ്റം വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. KPCC member AG George മുഖ്യപ്രഭാഷണം നടത്തി. KP Babu, Babu Elias, PM Basheer, MS Eldhose, AB Abraham, PS Najeeb, Siju Abraham, Prince Varkey, MK Venu, Eldhose Keecheri, Bhanumathi Raju, Saijan Chacko, George Varghese, Anoop George, MA Kareem, Sunny Velookkara, Noble Joseph, Sathar Vattakudy, Seethi Muhammad, PR Aji, MV Riji, Kanthi Vellakkayyan, Jessy Saju, Gopi Muttath, Binoy Pulinattu, PM Navas, Mejo Mathew, Sunny Varghese, Ali Padinjarechali തുടങ്ങിയവർ സംസാരിച്ചു. Jaimon Jose, Anoobittan, Wilson Pindimana, Joby Kavalangad, Kasim KE, Joshi Pottakkal, Abbas KM, Johnson KI, Raju Abraham, Naseer Mullassery തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
ത്തിന്റെ പോർമുഖത്ത് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളുമായി ഇനിയും ജനങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആലുവ മൂന്നാർ രാജപാത തുറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമരം സംഘടിപ്പിച്ച.
DFO വേണ്ടാട്ടോ, പുന്നക്കോട്ട് പിതാവിനെ കുര്യാക്കോസ് എംപിയെയും ചേർത്ത് പിടിക്കാൻ ഞങ്ങളുണ്ട്. മൂവർണ്ണക്കൊടി പ്രസ്ഥാനം, കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം. പ്രതിഷേധം, പ്രതിഷേധം.
News desk KCV news.